ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖാവൂലേ? നമുക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളൂ കേട്ടോ, ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അതിന് വേണ്ടി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചിക്കണം. ഇനി പൊടിയൊന്ന് വാട്ടിയെടുക്കണം, കറി ഉണ്ടാക്കണം. ആദ്യം പൊടിയൊന്ന് വാട്ടട്ടെ. ഇപ്പം ചപ്പാത്തി ഒന്നും ഉണ്ടാക്കലില്ല, കുഞ്ഞോൾക്ക് നേരത്തെ പോക്കായതുകൊണ്ട് ഓൾക്ക് ചോറും കൂട്ടാനും പെട്ടെന്ന് ഉണ്ടാകുന്ന കടികളാണ് ഉണ്ടാക്കൽ. അപ്പം ഇന്നിപ്പോൾ പോണില്ലായിരുന്നു, അപ്പോൾ പിന്നെ അന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം ഇനി പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പം ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. പൊടിയൊക്കെ ഇവിടെ ചപ്പാത്തി പൊടിയൊക്കെ കുഴച്ച് ഒക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പരത്തിയാൽ മതി. ചപ്പാത്തി പിന്നെ ഞാൻ പറയില്ലേ, ഞാൻ ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തിനെല്ലാം ഉണ്ടാക്കും കേട്ടോ. ഉണ്ടാക്കിയിട്ട് കുറച്ച് ചൂടും, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ വേണ്ടിവരുമ്പോൾ എടുത്ത് ചൂടും. അങ്ങനെ ചെയ്യലാണ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഓ, ചട്ടി നല്ലോണം ചൂടായിക്കണം കേട്ടോ. കയ്യൊകാനും ഇതിനൊക്കെ നിന്നേ. ഉള്ളി ഇട്ട് കൊടുത്തിക്കണം. പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിക്കാം കേട്ടോ. ഫോണിങ്ങനെ കൈ പിടിച്ചെടുക്കുമ്പോൾ പിന്നെ ഓരോ പാത്രം ഇങ്ങനെ തുറക്കണ്ടേ. അപ്പോൾ പിന്നെ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിക്കണം. മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിക്കണം, 1 സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് ചിക്കൻ മസാല, അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കട്ടെ. 2 തക്കാളി കേട്ടോ. തക്കാളിയും കൂടി ഒന്ന്. അപ്പം അങ്ങനെ കേങ്ങ് നുറുക്കിയത് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കേങ്ങൊക്കെ കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വേവും, ഇങ്ങനെ ആകുമ്പോൾ വെന്തിട്ടാൻ കുറച്ച് പണിയാവും. ഇനി നമ്മളെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. നമ്മളെ വീഡിയോ കാണുന്നവര് ഫുള്ളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതിവിടെ കടന്ന് വേവട്ടെ. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കട്ടെ. ചപ്പാത്തി പരത്താണ് കേട്ടോ. ഇപ്പം ചപ്പാത്തി പലകന്റെ ആവശ്യമൊന്നുമില്ല, ഒക്കെ തിണ്ടുമ്പോൾ തന്നെ.
കടിക്കുള്ള കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കേങ്ങ് ഇടും കേട്ടോ. ഇഷ്ടമാണ്, കുഞ്ഞോക്കും തന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ വെറും ചിക്കൻ കൊണ്ട് കറി ഉണ്ടാക്കിയാൽ മതി. കേങ്ങ് ഇഷ്ടമായതുകൊണ്ടാണ് ഇടുന്നത്. ഒന്നും കൂടിയും വേവട്ടെ. നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ചപ്പാത്തി ചട്ടിയിലിട്ടുങ്ങാണ്ടേ ഒന്ന് സിറ്റൗട്ടിക്ക് പോയി. അവിടെ പൂച്ച കയറിനീന്, പൂച്ച എങ്ങനെ ആയാലും കയറും, നായ്ക്കളൊക്കെ കയറിയാലോ വിചാരിച്ചിട്ട് ഗേറ്റ് വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ കസാലാൾ വെക്കലാ മേരത്ത്, അതൊക്കെ ഒന്ന് എടുത്തേക്കാൻ വേണ്ടി പോയി. അപ്പോൾ ചപ്പാത്തി ഒന്ന് കരിഞ്ഞിക്കണം. മുറ്റത്തൊക്കെ നല്ലോണം അടുക്കാട്ടുണ്ട്, മുറ്റൊക്കെ അടിച്ചു വരാനായിക്കണം. ചപ്പാത്തിയും ചായയൊക്കെ കുടിച്ചോട്ടെ. അപ്പം എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. വീഡിയോ എല്ലാവരും കാണുക, കണ്ട് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.